നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. gulf രാഷ്ട്രങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം തുടരുകയാണ്. UAE പല പ്രദേശങ്ങളിലും ഇന്ന് മഴയ്ക്ക് സാധ്യതയുള്ളതായി പ്രവചനം. ഉന്നത കാലാവസ്ഥാ വിദഗ്ധയാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് നാഷണൽ സെന്റർ മെറ്റീരിയോളജിയിലെ ഉദ്യോഗസ്ഥ സക്കീന അൽ ബ്ലൂഷി ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വരും ദിവസങ്ങളിൽ അസ്ഥിര കാലാവസ്ഥ പ്രതീക്ഷിക്കുന്നതായും അവർ പറഞ്ഞു. Al Ain, Fujairah, Ras al Khaimah മേഖലകളിലും മറ്റു ചില പരിസര പ്രദേശങ്ങളിലുമാണ് മഴ ലഭിക്കുക. ഈ മാസം 15 ബുധനാഴ്ച വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മേഘാവൃതമായ കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. നാളെയും ചൊവ്വാഴ്ചയും അസ്ഥിര കാലാവസ്ഥ തുടരാനാണ് സാധ്യത. ബുധനാഴ്ചയോടെ അന്തരീക്ഷം സ്ഥിരത കൈവരിക്കും. അതുപോലെ സൗദി അറേബ്യയിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് പുറത്തുവരുന്നത്. വിവിധ ഭാഗങ്ങളിൽ കാലാവസ്ഥ പ്രതികൂലമാകുമെന്ന് സൗദി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് പുറത്തുവിട്ടത്. മുന്നറിയിപ്പ് പുറത്തു വന്നതോടെ രാജ്യത്തെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Mecca, Al Baha, Jeddah, Rabigh, Khulais, Taif, Al Namas, Mahduda Hub, Qunfudhah, Hail എന്നിവിടങ്ങളിലാണ് ഞായറാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാലാവസ്ഥ മോശമാകാൻ സാധ്യതയുണ്ടെന്ന് സൗദി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. അധ്യാപകർക്കും അനധ്യാപകർക്കും അവധിയായിരിക്കുമെന്നും അതേസമയം തന്നെ വിദൂര രീതിയിൽ പഠനം നടക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി നേരത്തെ പുറത്തുവിട്ട മുന്നറിയിപ്പിൽ 11-ാം തീയതി വരെ സൗദി അറേബ്യയിലെ മിക്ക പ്രദേശങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നു. ഇതുപ്രകാരം ഒട്ടുമിക്ക ഗവർണറേറ്റുകളിലും ഇടത്തരം മുതൽ കനത്ത ഇടിമിന്നലുണ്ടാകാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. ബുറൈദ, ഉനൈസ, അൽറാസ്, അൽ ഖാസിം മേഖലയിലെ ഒട്ടുമിക്ക ഗവർണറേറ്റുകളിലും ഇടത്തരം മുതൽ കനത്ത ഇടിമിന്നൽ ഉണ്ടാകുമെന്ന് കേന്ദ്രം റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം kuwait ഇൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരുന്നു. സ്ഥിരമായ കാലാവസ്ഥ അടുത്ത ദിവസങ്ങൾ കൂടി തുടരും. രാജ്യത്തിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയേക്കാമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരുന്നു. മഴയത്ത് വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും അപകടങ്ങൾക്ക് കാരണമാകുന്ന രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്യരുത് എന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ 112 എന്ന എമർജൻസി ഫോൺ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ആഭ്യന്തര മന്ത്രാലയവും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.